Sravanthika, Gopika, Preethi, ഇങ്ങോട്ട് Abhirami, Rena, Teena Elsa, Adrija.
പേര് വിളിക്കുന്നവർ ഇങ്ങോട്ട് വരും കേട്ടോ, അടുത്തിട്ട്.
മാറ്റൊക്കെ നോക്കുന്നവരെ. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനൊരു പരിപാടിക്ക് ഇങ്ങനൊരു പ്രഖ്യാപനത്തിനൊന്നും നിൽക്കുന്നതല്ല. എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വ്യക്തമായിട്ട് പറയണം. അല്ലെങ്കിൽ ഈ പന്നന്മാരെ കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ ഇത് ഞാൻ അന്ന് പറഞ്ഞ് പത്ത് ലക്ഷം, അത് എത്ര പേർക്കോ അങ്ങനെ എന്നാ പറഞ്ഞു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരാൾക്കാവും എന്നാണ് അമൃതയുടെ. അത് സർക്കാർ തിരിച്ചു തരുന്നതാണ്. പക്ഷേ അതിന് ഏതാണ്ട് പത്ത് മുതൽ പത്ത് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ എടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ കാശിന് എത്ര ഉതകുമോ എന്നുള്ള ഒരു കണക്കിലാണ് ഞാൻ അന്ന് പത്തെന്ന് പറഞ്ഞത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ക്രമത്തിൽ പത്തല്ല, പത്ത് പേർക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ ഞാൻ അമൃത ഹോസ്പിറ്റലിന് ഏൽപ്പിക്കും. അത് ചെയ്ത് ചെയ്ത് വരുന്ന ക്രമത്തിൽ ആ കാശ് സർക്കാരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എനിക്കത് തിരിച്ചു തരേണ്ടതില്ല. അടുത്ത പത്ത് പേർക്ക് അത് ഉപയോഗിക്കുക. ഇങ്ങനെ ചെയിനായിട്ട് ചെയിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഇത് ഇത്രയും പറഞ്ഞത് ഒരപ്പന്മാർക്ക് വേണ്ടിയാണ്.
അപ്പോൾ അതിഥി.
നമ്മുടെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് എന്ന് പറയുന്നൊരു യു ഡി എഫിൻ്റെ ഒരു പോഷക സംഘടന സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു. നിലവിൽ നവംബർ ഒന്നിലൊരു പ്രോഗ്രാമിൽ സുരേഷ് ചേട്ടനെ ഞാൻ സിന്ദൂരക്കുറി ചാർത്തുകയും അതുപോലെ ഒന്ന് ഹഗ് ചെയ്യുകയും ചെയ്തതിൻ്റെ പേരിൽ പാർട്ടി എനിക്കെതിരെ നടപടിയെടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നും പറഞ്ഞ് ഒരു ലെറ്റർ പാഡ് ടൈപ്പ് ചെയ്ത നിലവിൽ ഡി സി സി പ്രസിഡൻറ്റും അതുപോലെ പോഷക സംഘടനയായ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും അങ്ങനത്തെ ഒരു നിലപാടെടുത്തു. എന്നാൽ ഈ ഒരു പ്രോഗ്രാമിൽ പാർട്ടിപരമായ ഒരു പരിപാടി ആയിരുന്നില്ല. നമ്മൾ സാധാരണക്കാരായ ന്യൂനപക്ഷങ്ങളായ ഞങ്ങളെ ഭരിക്കുന്ന സർക്കാരോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളോ ഞങ്ങൾ കയ്യിൽ നിന്ന് എടുത്ത് സർജറി ചെയ്ത ഫണ്ട് പോലും തിരിച്ചു തരാൻ തയ്യാറാകാതെ നിൽക്കുന്ന സമയങ്ങളിൽ പോലും ഏറ്റവും ഒരു ട്രാൻസ്വുമൺ ആയാലും ഒരു ട്രാൻസ്മെൻ ആയാലും അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്വപ്നമാണ് അവരുടെ സർജറികൾ. ആ ഒരു കാര്യത്തിന് നമ്മുടെ സുരേഷ് ചേട്ടനെ പോലെ, സുരേഷ് ഗോപി സാറിനെ പോലെ ഒരാൾ പത്ത് പേരുടെ സർജറി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ വെച്ച് ഞങ്ങളുടെ ഒരു ലൈഫിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ആർക്കാണെങ്കിലും സർജറികൾ ചെയ്യാൻ വേണ്ടി പല രീതിയിൽ അത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഓരോരുത്തരും സർജറികൾ ചെയ്തു പോകുന്നത്. അപ്പം ആ ഒരു സമയത്ത് പുള്ളിയെ പോലുള്ളൊരു നല്ലൊരു വ്യക്തിത്വം പറയുകയാണ് പത്ത് ട്രാൻസ്വുമൻസിനും പല സ്ഥലത്തു നിന്നും നമ്മളെ ആട്ടി ഓടിക്കുകയും അകറ്റി പായിക്കുകയും ചെയ്യുന്ന ഈ സമൂഹത്തിൽ പുള്ളിയെ പോലെ ഒരാൾ നമ്മളെ ചേർത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് വലിയൊരു അംഗീകാരം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഭരിക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പോലും ഞങ്ങൾക്ക് നീതി ലഭിക്കാറില്ല. പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് അതുപോലെ അവഗണനകൾ മാത്രം നേരിടുന്ന ഞങ്ങൾക്ക് ഇത്രയും ചേർത്ത് പിടിക്കൽ ഉണ്ടായി. ആ ഒരു ചടങ്ങിൽ ഞാൻ പങ്കെടുത്തു എന്ന് പറഞ്ഞാണ് യു ഡി എഫ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് അന്ന രാജു മെയിനായിട്ട് പറയുന്നത് ഞാൻ പരിപാടി പങ്കെടുത്തതിനല്ല, സുരേഷ് ഗോപിക്ക് സിന്ദൂരം ചാർത്തി എന്നതാണ് അവർ മെയിനായിട്ട് പറഞ്ഞത്. ആ ഞാൻ എന്തായാലും സുരേഷ് ഗോപി സാറിനോടൊപ്പം തൃശ്ശൂരിലെ ഈ ഇലക്ഷന് പുള്ളിയോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ കൂടെയുള്ള ഇപ്പോൾ ഒരു പതിനെട്ട് ഇരുപത് പേരോളം നിലവിൽ വന്നിട്ട് ആ ഇരുപത് പേരും ബി ജെ പിയിലേക്ക് തന്നെ മെമ്പർഷിപ്പ് എടുത്ത് ബി ജെ പിയുടെ ഒപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഏതെന്ന് വെച്ചാൽ നമുക്ക് നിലവിൽ ഈ ഇപ്പോൾ സർജറിക്ക് നമ്മൾ കൊടുക്കുന്ന ഫണ്ട് നമുക്ക് റീഫണ്ട് ചെയ്ത് നിലവിൽ കിട്ടും. അത് ആദ്യ കാലഘട്ടത്തിലൊക്കെ ഒരു മൂന്ന് മാസമായിരുന്നു. ഇപ്പോൾ അത് ചിലപ്പോൾ പന്ത്രണ്ട് മാസത്തിനോ ഇരുപത്തിനാല് മാസമോ ആയതിനു ശേഷമാണ് റീഫണ്ട് കിട്ടാറുള്ളത്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ സുരേഷ് ഗോപി സാറ് തരുന്ന ഫണ്ട് നിലവിൽ ഇപ്പം പന്ത്രണ്ട് പേർക്ക് കൊടു പത്ത് പേർക്ക് കൊടുക്കുന്നുണ്ട്. ആ പൈസ ഈ റീഫണ്ട് കിട്ടുമ്പോൾ നമ്മൾ തന്നെ അത് തിരിച്ച് മേടിച്ചിട്ട് വീണ്ടും അടുത്ത പത്ത് പേർക്ക് ഒരു ചെയിൻ സർവീസ് പോലെ തന്നെ സർജറിയിലേക്ക് തന്നെ ഈ ഫണ്ട് മുടക്കി അങ്ങനെ പ്രോസസ്സിംഗ് ആയിട്ടാണ് ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പത്ത് പേർക്ക് ഈ സ്റ്റാർട്ടിങ് ടൈമിൽ ഇങ്ങനൊരു സഹായമുണ്ടായെങ്കിൽ വീണ്ടും അടുത്ത പത്ത് പേർക്ക് ഈ സർക്കാരിൽ നിന്ന് ഈ ഫണ്ട് തിരിച്ച് കിട്ടുന്നതനുസരിച്ച് അങ്ങനെ ഒരു നമ്മളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുടെ, ഇപ്പോൾ ഈ എറണാകുളം ജില്ലയെ ബേസ് ചെയ്ത് മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ആളുകളെയും സർജറി എന്ന ഒരു ആഗ്രഹമുള്ള ആളുകൾക്ക് മാക്സിമം ആ ഒരു ഫണ്ട് കൊണ്ട് ചെയ്തു കൊടുക്കാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും. അതേ രീതി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ. സ്റ്റാർട്ടിങ് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ഒരു വർഷം മൂന്ന് മാസം, ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം. അങ്ങനെ ചിലപ്പോൾ ഇപ്പം നമ്മുടെ കൂടെയുള്ള എല്ലാവരും മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ടും സർജറി ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് ഇപ്പോൾ നമ്മൾ പത്ത് പേര് ലിസ്റ്റിൽ പെടുത്തി. നമ്മളതിനകത്ത് കുറച്ച് നിബന്ധന വെച്ചേക്കുന്നത് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ഇത്ര നാളുകളായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതും അതുപോലെ ഡോക്ടറെ കറക്റ്റ് കണ്ട് ഡോക്ടറുടെ സേവനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകളെ പെട്ടെന്നൊരാൾ സർജറി ചെയ്യണമെന്ന് പറഞ്ഞാലും നമ്മളത് അവരെ അതിനോട് യോജിച്ച് അല്ലെങ്കിൽ അവരുടെ ശരീരം അതിന് പാകപ്പെട്ടു എന്ന് ഒരു ഉറപ്പ് വരുത്തിയതിന് ശേഷം ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോട് കൂടി അവരുടെ പൂർണ്ണ സമ്മതത്തോടും കൂടി മാത്രമാണ് ഇത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അവരുടെ ആഗ്രഹങ്ങൾ നടക്കാതിരുന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്നിട്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് പറയുമ്പോൾ പലരും നമ്മളെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു ആദ്യഘട്ടത്തിൽ നമ്മളൊരു പത്ത് പേരെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ ഈ പറഞ്ഞ മാനദണ്ഡങ്ങളെല്ലാം ഓക്കെ ആയ പത്ത് പേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്.